അന്തർ സംസ്ഥാന റൂട്ടുകളിൽ മിന്നിപ്പാഞ്ഞ 1 കോടിയുടെ സ്കാനിയ AC bus മാസങ്ങളായി കട്ടപ്പുറത്ത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന KSRTCക്ക് വലിയ വരുമാനമുണ്ടാക്കിയ രണ്ട് ബസ്സുകളാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. കമ്പനിയുമായി ദീർഘകാല അറ്റകുറ്റപ്പണിക്കുള്ള കരാറില്ലാത്തതാണ് കാരണം. 2016-ൽ UDF സർക്കാരിന്റെ കാലത്താണ് നികുതിയടക്കം 99.35 ലക്ഷം രൂപ വീതം നൽകി സ്വീഡിഷ് നിർമ്മിതമായ 18 സ്കാനിയ മൾട്ടി ആക്സിൽ AC ബസ്സുകൾ കോർപ്പറേഷൻ വാങ്ങിയത്. എഞ്ചിൻ തകരാറിലായതോടെ നന്നാക്കാൻ ബംഗളൂരുവിൽ പോയി കമ്പനി പറയുന്ന തുക നൽകേണ്ട സ്ഥിതിയാണിപ്പോൾ. തിരുവനന്തപുരം ബംഗളൂരു, കൊല്ലൂർ തിരുവനന്തപുരം റൂട്ടുകളിൽ ഓടിയിരുന്ന ബസ്സുകളിൽ ഒന്ന് പയ്യന്നൂർ ഡിപ്പോയിലാണിപ്പോൾ, മറ്റൊന്ന് എടപ്പാളിലും. കഴിഞ്ഞ ഡിസംബറിലാണ് എടപ്പാളിൽ കിടക്കുന്ന ബസ് കേടായത്. തേവരയിൽ അപകടത്തിൽപ്പെട്ട ബസ് പുറത്തിറക്കാനായി എടപ്പാളിലെ ബസിന്റെ ചില പാർട്സുകൾ അഴിച്ചുകൊണ്ടുപോയതോടെ ഇതിന്റെ കാര്യവും കട്ടപ്പുകയായി. രണ്ട് ബസിന്റെയും എഞ്ചിൻ അഴിച്ചെടുത്ത് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയെങ്കിലും ഇനിയും തിരിച്ചെത്തിയിട്ടില്ല. എഞ്ചിനുകൾ ശരിയാക്കി കൊണ്ടുവരുമ്പോഴേക്കും ബസിന്റെ ബാക്കി ഭാഗങ്ങളും ബോഡിയുമെല്ലാം തുരുമ്പെടുത്ത് നശിക്കും. ഉന്നത ഗുണമേന്മ അവകാശപ്പെടുന്ന മൾട്ടി ആക്സിൽ ബസ്സുകൾ 8 വർഷത്തിനകം തകരാറിലായതിൽ തന്നെ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ട് ഓടാതെ കിടക്കുന്ന വേറെയും സ്കാനിയ ബസ്സുകളുണ്ട്. അതേസമയം കൊട്ടിയാഘോഷിച്ചിറങ്ങിയ നവകേരള ബസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിദയനീയമാണ്. ടിക്കറ്റ് വരുമാനത്തിലും യാത്രക്കാരുടെ കാര്യത്തിലും ഒരുപോലെ പരാജയമായിരിക്കുന്ന ബസ്സിനെ നിലനിർത്താൻ ചില അറ്റകൈ പ്രയോഗങ്ങൾ നടത്തണമെന്നാണ് ജീവനക്കാർ പറയുന്നത്. നവകേരള ബസിന്റെ സമയക്രമം നിശ്ചയിച്ചതിൽ തന്നെ കള്ളക്കളി ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം നേരത്തെ തന്നെ ജീവനക്കാർ ഉന്നയിച്ചിരുന്നതാണ്. എന്നാൽ പുതിയൊരു സംരംഭത്തിന് ആദ്യമേ തന്നെ നെഗറ്റീവ് പറയരുതല്ലോ എന്ന് കരുതി വാപൊത്തി. പക്ഷേ ഓട്ടം തുടങ്ങിയപ്പോൾ മുതൽ സമയം മാറ്റണമെന്ന ആവശ്യവുമായി യാത്രക്കാർ തന്നെ രംഗത്തെത്തി. വിദ്യാർത്ഥികൾക്കോ ഉദ്യോഗസ്ഥർക്കോ ഈ ബസ്സിൽ ബംഗളൂരിൽ പോകാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. തിരിച്ചു വരുന്നവർക്കും ബുദ്ധിമുട്ടാണ്. അത്രയും അൺടൈമാണ് നവകേരള ബസിന്റെ സമയം. AC Garuda premium Kozhikode നിന്ന് പുലർച്ചെ 4 മണിക്ക് പുറപ്പെടുന്ന ബംഗളൂരു സർവീസ് ബംഗളൂരു ശാന്തിനഗർ എത്തേണ്ട സമയം 11:30 ആണ്. എന്നാൽ സ്ഥിരമായി എത്തുന്നത് 12:45 മുതൽ 1:30 വരെയുള്ള സമയത്തിലാണ്. കൂടാതെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ ആളുകൾ ഇറങ്ങിയാൽ ബാക്കി വരെ കുറഞ്ഞ, അതായത് 10-ൽ താഴെ മാത്രം ആളുകളാണ് ശാന്തിനഗറിൽ ഉണ്ടാവാറ്. ചിലപ്പോൾ ആരും തന്നെ ഉണ്ടാവാറുമില്ലെന്നാണ് ജീവനക്കാർ പറയുന്നത്. ശാന്തിനഗർ എത്തിയതിനു ശേഷം ബസ് ക്ലീൻ ചെയ്ത് 2:30-ന് എടുക്കുകയും വേണം. ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടാതെ തിരിച്ചു പോരേണ്ട അവസ്ഥയാണ് ജീവനക്കാർക്കുള്ളത്. 2:30-ക്ക് ശാന്തിനഗറിൽ നിന്ന് എടുക്കുന്ന ബസ് 2:50 സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തേണ്ടത്. എന്നാൽ എത്തുന്നത് 3 മുതൽ 3:30 മണി വരെ എടുക്കാറുണ്ട്. ശാന്തിനഗർ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിനിടയിൽ അത്രയ്ക്കും ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്. സാറ്റലൈറ്റ് സ്റ്റാൻഡിൽ നിന്നാണ് കൂടുതലും യാത്രക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ടാവുക. ബസ് സമയത്തിന് എത്താത്തത് കൊണ്ട് ഡ്രൈവർ, കണ്ടക്ടർ ജീവനക്കാർക്ക് നിരന്തരം ഫോൺ കോളിലൂടെ യാത്രക്കാരുടെ ചീത്തയും പുലഭ്യം പറച്ചിലും കേൾക്കേണ്ടി വരികയാണ്.
അതുകൊണ്ട് ഈ സർവീസ് സാറ്റലൈറ്റ് സ്റ്റാൻഡ് വരെ പോയി വരുന്ന സംവിധാനം ആക്കുന്നതാണ് ഉചിതം. ഈ സർവീസ് ശാന്തി നഗറിൽ പോകേണ്ടി വരുന്നത് ബസ്സിലെ ടോയ്ലറ്റ് വേസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഒരു ട്രിപ്പ് പോയി വന്നാലും ഉൾക്കൊള്ളാൻ പറ്റിയ വേസ്റ്റ് ടാങ്ക് ഇതിനുണ്ട്. അതിനാൽ കോഴിക്കോട് നിന്ന് വേസ്റ്റ് ഒഴിവാക്കിയാൽ മതിയാകും. ശാന്തി നഗറിൽ ദിവസവും വേസ്റ്റ് ഒഴിവാക്കാൻ കൊടുക്കുന്ന 200 രൂപ ഒഴിവാക്കുന്നതുമാണെന്നാണ് ജീവനക്കാർ പറയുന്നത്. കൂടാതെ ഈ സർവീസ് സുൽത്താൻ ബത്തേരി, മൈസൂർ സ്റ്റാൻഡിലും ഭക്ഷണം കഴിക്കാൻ ഗുണ്ടൽപേട്ടയിലും നിർത്തുന്നതിനാൽ ബസ്സിലെ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് കൃത്യമായ സർവീസ് സമയത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ബാംഗ്ലൂർ ശാന്തിനഗർ പോകുന്നത് ഒഴിവാക്കി സാറ്റലൈറ്റ് സ്റ്റാൻഡ് വരെ ആക്കണം. ഇതോടെ യാത്രക്കാരുടെ സൗകര്യം മാനിച്ച് രാവിലെ 4 മണിക്ക് പുറപ്പെടുന്ന സമയം മാറ്റി 6 മണിയാക്കുകയും തിരിച്ചുള്ള സമയം ബംഗളൂരുവിൽ നിന്നും വൈകുന്നേരം 4:30 ആക്കുകയും ചെയ്യുന്നതും നല്ലതാണെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. നിലവിൽ വർക്കിംഗ് ഡേ ദിവസങ്ങളിൽ കളക്ഷൻ കുറവായതുകൊണ്ട് സർവീസ് ക്യാൻസൽ ചെയ്യുന്നുണ്ട്. ഇത് വീക്കെൻഡായി ഓടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കോഴിക്കോട് തിരുവനന്തപുരം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഓടിക്കാവുന്നതുമാണ്. ഇതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ KSRTCയുടെ വിജയ പദ്ധതിയായ ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ വളരെ നന്നാകുമെന്നാണ് അഭിപ്രായം. കഴിഞ്ഞ ദിവസം നവകേരള ബസ്സിൽ യാത്ര ചെയ്യാൻ ബുക്കിംഗ് ഇല്ലാത്തതിനാൽ ഒതുക്കിയിടുകയാണ് ചെയ്തത്. KSRTCയുടെ നഷ്ടം മാത്രം പുറത്തു പറയുന്ന അധികൃതരും സർക്കാരും നവകേരള ബസ്സിനെ കുറിച്ച് പറഞ്ഞതുകൂടി ഓർക്കണം. കോടികൾ ചെലവാക്കി വാങ്ങിയ ബസിന്റെ ഓട്ടം പരിപൂർണ വിജയമാണെന്ന് പറയാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല എന്നതാണ് കഷ്ടം.